ഹലോ ഗൈസ്, അപ്പോൾ എന്നത്തെ പോലെയും ഇന്നും വ്യാഴാഴ്ച ഞങ്ങൾക്ക് ഓഫാണ്. പക്ഷേ ഈ ഒരാഴ്ച മുഴുവൻ ഞാൻ ബംഗാളി പണിയെടുത്തത് കൊണ്ട് ഞാൻ ഇന്ന് പുറത്തെവിടെയും പോയില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു അമ്മച്ചി മുറുക്കിൻ്റെ വീഡിയോ ഉണ്ടാക്കണ കണ്ടത്. എനിക്ക് ഈ പറഞ്ഞ പോലെ മുറുക്ക്, മിച്ചർ, ഇങ്ങനെ ഇങ്ങനെ കടിപിടിന്ന് കഴിക്കുന്ന സാധനങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു മുറുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെറും മുറുക്കല്ല, റെയിൻബോ മുറുക്ക്. ലെറ്റ്സ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ട്രഡീഷണൽ മുറുക്കൊന്നുമല്ല, പക്ഷേ ഒരു തട്ടിക്കൂട്ട് മുറുക്കാണ്. അപ്പോൾ അതിനായിട്ടുള്ള മൂന്ന് മെയിൻ ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം. ഒന്ന് അരിപ്പൊടി, പിന്നെ ഒന്ന് കടലമാവ്, പിന്നെ ഇത് ഇത് നമ്മുടെ പൊട്ടുകടലയില്ലേ, അത് പൊടിക്കാൻ വെച്ചിരിക്കുകയാണ് മിക്സിയിൽ. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടർ. ഇത്രയും മതി. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും വേണം. നമ്മുടെ മുറുക്കിന് റെയിൻബോ കളറാക്കാൻ ഞാനൊരു സാധനം ആഡ് ചെയ്യുന്നുണ്ട്, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. നമുക്ക് മുറുക്കുണ്ടാക്കാനായി ആദ്യം തന്നെ കുറച്ച് വെള്ളം നമുക്ക് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പൊട്ടുകടല പൊടിയുണ്ട്, അതും ഞാൻ ചേർക്കുന്നുണ്ട് അതിലേക്ക്. പിന്നെ അതിലേക്ക് കുറച്ച് ആവശ്യത്തിനായ ഉപ്പ്, ഉപ്പ് ആവശ്യം കുറച്ച് ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂണല്ല കുറച്ചുകൂടി ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ആദ്യം നമുക്ക് നന്നായിട്ടൊന്ന് ഇതിനെ ഇളക്കണം, ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട്. ഇളക്കുന്നുണ്ട് നന്നായിട്ട്, വട്ടത്തിലും തിരിച്ചിട്ടും മറിച്ചിട്ടൊക്കെ ഇളക്കുന്നുണ്ട്. നമ്മുടെ റെയിൻബോ മുറുക്കാകാനുള്ള സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് വേറൊന്നുമല്ല, എള്ളാണ്. പക്ഷെ കളർഫുൾ എള്ളാണ് കേട്ടോ ഗൈസ്. അതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു മൂന്ന് സ്പൂണ്, ഒരു വലിയ മൂന്ന് സ്പൂൺ ബട്ടർ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് സ്പൂണ് ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള വെള്ളം ഒഴിക്കുകയാണ്, ആവശ്യത്തിന് ഒഴിക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഈ ചപ്പാത്തിയൊക്കെ പരക്കില്ലേ, അതുപോലെ നമ്മൾ മാവിനെ കുഴച്ചെടുക്കണം.
കുഴച്ച് ചപ്പാത്തി മാവ് പോലെ കുഴച്ച് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇതിന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ആയുധം. ഇത് വെച്ചിട്ടാണ് നമ്മൾ മുറുക്കുണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നാട്ടിൽ നിന്ന് കുറേ വട്ടവും സ്റ്റാറും ട്രയാങ്കിളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഇന്ന് എടുത്തത് ഒരു സ്റ്റാറാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ മുറുക്കുണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഞങ്ങൾ മുറുക്ക് ഇടുകയാണ്. നമ്മുടെ ആദ്യത്തെ റെയിൻബോ മുറുക്ക് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ റെയിൻബോ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. ഉം, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, ടേസ്റ്റും ഉണ്ട്. ആ ബട്ടറിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ട്. അവർ വേണ്ട, ഏതായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.